ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുവിന് സ്തുതി. തന്റെ ദാസന് വേദപുസ്തകം ഇറക്കിക്കൊടുത്തവനാണവൻ. അതിലൊരു വക്രതയും വരുത്താത്തവനും. തികച്ചും ഋജുവായ വേദമാണിത്. അല്ലാഹുവിന്റെ കൊടിയ ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാനാണിത്. സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന സത്യവിശ്വാസികൾക്ക് ഉത്തമമായ പ്രതിഫലമുണ്ടെന്ന് ശുഭവാർത്ത അറിയിക്കാനും ആ പ്രതിഫലം എക്കാലവും അനുഭവിച്ചു കഴിയുന്നവരാണവർ. അല്ലാഹു പുത്രനെ സ്വീകരിച്ചുവെന്ന് വാദിക്കുന്നവരെ താക്കീത് ചെയ്യാനുള്ളതാണ് ഈ വേദപുസ്തകം. അവർക്കോ അവരുടെ പിതാക്കൾക്കോ അതേക്കുറിച്ച് ഒന്നും അറിയില്ല. അവരുടെ വായിൽ നിന്ന് വരുന്ന വാക്ക് അത്യന്തം ഗുരുതരമാണ്. പച്ചക്കള്ളമാണവർ പറയുന്നത്. ഈ സന്ദേശത്തിൽ അവർ വിശ്വസിക്കുന്നില്ലെങ്കിൽ അവരുടെ പിറകെ കടുത്ത ദുഃഖത്തോടെ നടന്നലഞ്ഞ് നീ ജീവനൊടുക്കിയേക്കാം. ഭൂമുഖത്തുള്ളതൊക്കെ നാം അതിന് അലങ്കാരമാക്കിയിരിക്കുന്നു. മനുഷ്യരിലാരാണ് ഏറ്റവും നല്ല കർമ്മങ്ങളിൽ ഏർപ്പെടുന്നതെന്ന് പരീക്ഷിക്കാനാണിത്. അവസാനം നാം അതിലുള്ളതൊക്കെയും നശിപ്പിച്ച് അതിനെ തരിശായ പ്രദേശമാക്കും, ഉറപ്പ്. അതല്ല, ഗുഹകളുടെയും റഖീമിന്റെയും ആൾക്കാർ നമ്മുടെ മഹത്തായ ദൃഷ്ടാന്തങ്ങളിലെ വലിയൊരു അത്ഭുതമായിരുന്നുവെന്ന് നീ കരുതിയോ? ആ ചെറുപ്പക്കാർ ഗുഹയിൽ അഭയം പ്രാപിച്ച സന്ദർഭം. അപ്പോഴവർ പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ നാഥാ, നിന്റെ ഭാഗത്തു നിന്നുള്ള കാരുണ്യം ഞങ്ങൾക്ക് നീ കനിഞ്ഞേകണമേ. ഞങ്ങൾ ചെയ്യേണ്ട കാര്യം നേരാവിധം നടത്താൻ ഞങ്ങൾക്ക് നീ സൗകര്യമൊരുക്കി തരണമേ. അങ്ങനെ അവർ കുറേയേറെ കൊല്ലം അതേ ഗുഹയിൽ നാം അവരെ ഉറക്കിക്കിടത്തി. പിന്നീട് നാം അവരെ ഉണർത്തി. ആ ഇരു കക്ഷികളിൽ നിന്ന് ആരാണ് തങ്ങളുടെ ഗുഹവാസക്കാലം കൃത്യമായി അറിയുകയെന്ന് മനസ്സിലാക്കാൻ. അവരുടെ വിവരം നിനക്ക് നാം തരാം, ശരിയാം വിധം വിശദീകരിച്ചു തരാം. തങ്ങളുടെ നാഥനിൽ വിശ്വസിച്ച ഒരു പറ്റം ചെറുപ്പക്കാരായിരുന്നു അവർ. അവർക്ക് നാം നേർവഴിയിൽ വമ്പിച്ച വളർച്ച നൽകി. ഞങ്ങളുടെ നാഥൻ ആകാശഭൂമികളുടെ നാഥനാണ്. അവനെ വിട്ട് മറ്റൊരു ദൈവത്തോടും ഞങ്ങൾ പ്രാർത്ഥിക്കുകയില്ല. അങ്ങനെ ചെയ്താൽ തീർച്ചയായും ഞങ്ങൾ അന്യായം പറഞ്ഞവരായി തീരും എന്ന് അവർ എഴുന്നേറ്റ് നിന്ന് പ്രഖ്യാപിച്ചപ്പോൾ നാം അവരുടെ മനസ്സുകൾക്ക് കരുത്തേകി.
അവർ പറഞ്ഞു, നമ്മുടെ ഈ ജനം അല്ലാഹുവെ വിട്ട് പല ദൈവങ്ങളെയും സങ്കൽപ്പിച്ചു വച്ചിരിക്കുന്നു. എന്നിട്ടും അവരതിന് വ്യക്തമായ തെളിവുകളൊന്നും കൊണ്ടുവരാത്തതെന്ത്? അല്ലാഹുവിന്റെ പേരിൽ കെട്ടിച്ചമക്കുന്നവനേക്കാൾ കടുത്ത, അല്ലാഹുവിന്റെ പേരിൽ കള്ളം കെട്ടിച്ചമക്കുന്നവനേക്കാൾ കടുത്ത അക്രമിയാരുണ്ട്? നിങ്ങളിപ്പോൾ അവരെയും അല്ലാഹുവെ വിട്ട് അവർ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവയെയും കൈവെടിഞ്ഞിരിക്കുകയാണല്ലോ. അതിനാൽ നിങ്ങൾ ആ ഗുഹയിൽ അഭയം തേടിക്കൊള്ളുക. നിങ്ങളുടെ നാഥൻ തന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ചൊരിഞ്ഞു തരും. നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് സുഗമവും സൗകര്യപ്രദവുമാക്കി തരും. സൂര്യൻ ഉദയവേളയിൽ ആ ഗുഹയുടെ വലതുഭാഗത്തേക്ക് മാറിപ്പോകുന്നതായും അസ്തമയ സമയത്ത് അവരെ വിട്ടു കടന്ന് ഇടത്തോട്ട് പോകുന്നതായും നിനക്ക് കാണാം. അവരോ ഗുഹക്കകത്ത് വിശാലമായ ഒരിടത്താകുന്നു. അത് അള്ളാഹുവിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ്. അള്ളാഹു ആരെ നിർവഴിയിലാക്കുന്നുവോ അവനാണ് സന്മാർഗം പ്രാപിച്ചവൻ. അവനാരെ വഴികേടിലാക്കുന്നുവോ അവനെ നിർവഴിയിലാക്കുന്ന ഒരു രക്ഷകനെയും നിനക്ക് കണ്ടെത്താനാവില്ല. അവൻ ഉണർന്നിരിക്കുന്നവരാരെന്ന് നിനക്ക് തോന്നും. അവർ ഉണർന്നിരിക്കുന്നവരാണെന്ന് നിനക്ക് തോന്നും. യഥാർത്ഥത്തിൽ അവർ ഉറങ്ങുന്നവരാണ്. നാം അവരെ വലത്തോട്ടും ഇടത്തോട്ടും തിരിച്ചു കിടത്തിക്കൊണ്ടിരിക്കുന്നു. അവരുടെ നായ മുൻകാലുകൾ നീട്ടി ഗുഹാമുഖത്ത് ഇരിപ്പുണ്ട്. നീയെങ്ങാനും അവരെ എത്തി നോക്കിയാൽ ഉറപ്പായും അവരിൽ നിന്ന് പുറംതിരിഞ്ഞോടുമായിരുന്നു. അവരെപ്പറ്റി പേടിച്ചരണ്ടവനായി തീരുകയും ചെയ്യും. അങ്ങനെ നാം അവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. അവർ അന്യോന്യം അന്വേഷിച്ചറിയാൻ അവരിൽ ഒരാൾ ചോദിച്ചു, നിങ്ങളെത്ര കാലം ഇങ്ങനെ കഴിച്ചുകൂട്ടി? മറ്റുള്ളവർ പറഞ്ഞു, നാം ഒരു ദിവസം കഴിച്ചുകൂട്ടിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അതിൽ അല്പം കുറച്ച്, അല്ലെങ്കിൽ അല്പം കൂടുതൽ. വേറെ ചിലർ പറഞ്ഞു, നിങ്ങളുടെ നാഥനാണ് നിങ്ങൾ എത്ര കാലം ഇങ്ങനെ കഴിഞ്ഞുവെന്ന് നന്നായി അറിയുന്നവൻ. ഏതായാലും നിങ്ങളിൽ ഒരാളെ നിങ്ങളുടെ ഈ വെള്ളി നാണയങ്ങളുമായി നഗരത്തിലേക്ക് അയക്കുക. അവിടെ എവിടെയാണ് ഏറ്റവും നല്ല ഭക്ഷണമുള്ളതെന്ന് അവൻ നോക്കട്ടെ. എന്നിട്ട് അവിടെ നിന്ന് അവൻ നിങ്ങൾക്ക് വല്ല ആഹാരവും വാങ്ങിക്കൊണ്ട് വരട്ടെ. അവർ തികഞ്ഞ ജാഗ്രത പാലിക്കണം. നിങ്ങളെപ്പറ്റി അവർ ആരെയും ഒരു വിവരവും അറിയിക്കരുത്.
നിങ്ങളെപ്പറ്റി വല്ല വിവരവും കിട്ടിയാൽ അവർ നിങ്ങളെ എറിഞ്ഞു കൊല്ലും, അല്ലെങ്കിൽ അവരുടെ മതത്തിലേക്ക് തിരിച്ചു പോകാൻ അവർ നിർബന്ധിക്കും. അങ്ങനെ വന്നാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും വിജയം വരിക്കുകയില്ല. അങ്ങനെ അവരെ കണ്ടെത്താൻ നാം അവസരമൊരുക്കി. അള്ളാഹുവിന്റെ വാഗ്ദാനം സത്യമാണെന്നും അന്ത്യസമയം വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ലെന്നും അവരറിയാൻ വേണ്ടി അവരന്യോന്യം ഗുഹാവാസികളുടെ കാര്യത്തിൽ തർക്കിച്ച സന്ദർഭം ഓർക്കുക. ചിലർ പറഞ്ഞു, നിങ്ങൾ അവർക്ക് മീതെ ഒരു കെട്ടിടമുണ്ടാക്കുക, അവരെ പറ്റി നന്നായി അറിയുന്നവൻ അവരുടെ നാഥനാണ്. എന്നാൽ അവരുടെ കാര്യത്തിൽ സ്വാധീനമുള്ളവർ പറഞ്ഞു, നാം അവർക്ക് മീതെ ഒരു ആരാധനാലയം ഉണ്ടാക്കുക തന്നെ ചെയ്യും. ചിലർ പറയും, അവർ മൂന്നാളായിരുന്നു, നാലാമത്തേത് അവരുടെ നായയും. വേറെ ചിലർ പറയും, അവർ അഞ്ചാളുകളാണ്, ആറാമത്തേത് അവരുടെ നായയും. അതൊക്കെയും അഭൗതിക കാര്യങ്ങളെ സംബന്ധിച്ച ഊഹം മാത്രമാണ്. ഇനിയും ചിലർ പറയും, അവർ ഏഴുപേരാണ്, എട്ടാമത്തേത് അവരുടെ നായയും. പറയുക, എന്റെ നാഥനാണ് അവരുടെ എണ്ണത്തെപ്പറ്റി ഏറ്റവും നന്നായി അറിയുന്നവൻ. അല്പം ചിലർക്കൊഴികെ ആർക്കും അവരെ പറ്റി അറിയില്ല. അതിനാൽ വ്യക്തമായ അറിവിന്റെ അടിസ്ഥാനത്തിലല്ലാതെ അവരുടെ കാര്യത്തിൽ നീ തർക്കിക്കരുത്. ജനങ്ങളിൽ ആരോടും നീ അവരുടെ കാര്യത്തിൽ അഭിപ്രായം ചോദിക്കരുത്. ഒരു കാര്യത്തെക്കുറിച്ചും തീർച്ചയായും നാളെ ഞാനത് ചെയ്യുമെന്ന് നീ പറയരുത്. അല്ലാഹു ഇച്ഛിച്ചിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞല്ലാതെ. അഥവാ മറന്നുപോയാൽ ഉടനെ നീ നാഥനെ ഓർക്കുക, ഉടനെ നീ നിന്റെ നാഥനെ ഓർക്കുക. എന്നിട്ടിങ്ങനെ പറയുക, എന്റെ നാഥൻ എന്നെ ഇതിനേക്കാൾ നേരായ വഴിക്ക് നയിച്ചേക്കാം. അവർ തങ്ങളുടെ ഗുഹയിൽ 300 കൊല്ലം താമസിച്ചു. ചിലർ അതിൽ 9 വർഷം കൂട്ടിപ്പറഞ്ഞു. പറയുക, അവർ താമസിച്ചതിനെ സംബന്ധിച്ച് ഏറ്റവും നന്നായി അറിയുക അല്ലാഹുവിനാണ്. ആകാശഭൂമികളുടെ രഹസ്യങ്ങൾ അറിയുന്നത് അവന് മാത്രമാണ്. അവനേതൊരു കാഴ്ചയുള്ളവൻ, അവനെന്തൊരു കാഴ്ചയുള്ളവൻ, എത്ര നന്നായി കേൾക്കുന്നവൻ. ആർക്കും അവനല്ലാതെ ഒരു രക്ഷകനുമില്ല. തന്റെ ആധിപത്യത്തിൽ അവൻ ആരെയും പങ്കു ചേർക്കുകയുമില്ല. നിനക്ക് ബോധനമായി ലഭിച്ച നിന്റെ നാഥന്റെ വേദപുസ്തകം നീ വായിച്ചു കേൾപ്പിക്കുക. അവന്റെ വചനങ്ങളിൽ ഭേദഗതി വരുത്തുന്ന ആരുമില്ല. അവനല്ലാതെ ഒരു അഭയകേന്ദ്രം കണ്ടെത്താനും നിനക്കാവില്ല. തങ്ങളുടെ നാഥന്റെ പ്രീതി പ്രതീക്ഷിച്ച് രാവിലെയും വൈകുന്നേരവും അവനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരോടൊപ്പം നീ നിന്റെ മനസ്സിനെ ഉറപ്പിച്ചു നിർത്തുക.
ഇഹലോക ജീവിതത്തിന്റെ മോടി തേടി നിന്റെ കണ്ണുകൾ അവരിൽ നിന്നും തെറ്റിപ്പോവാതിരിക്കട്ടെ. നമ്മുടെ സ്മരണയെ സംബന്ധിച്ച് അശ്രദ്ധരാകുന്നവനെയും തന്നിഷ്ടത്തെ പിൻപറ്റുന്നവനെയും പരിധി ലംഘിച്ച് ജീവിക്കുന്നവനെയും നീ അനുസരിച്ചു പോകരുത്. പറയുക, ഇത് നിങ്ങളുടെ നാഥനിൽ നിന്നുള്ള സത്യമാണ്. വിശ്വസിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിശ്വസിക്കാം, നിഷേധിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നിഷേധിക്കാം. അക്രമികൾക്ക് നാം നരകത്തീ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ജ്വാലകൾ അവരെ വലയം ചെയ്തു കഴിഞ്ഞു. അവിടെ അവർ വെള്ളത്തിനു കേഴുകയാണെങ്കിൽ അവർക്ക് കുടിക്കാൻ കിട്ടുക ഉരുകിയ ലോഹം പോലുള്ള പാനീയമായിരിക്കും. അവരുടെ മുഖങ്ങളെ കരിച്ചു കളയും. അതൊരു നശിച്ച പാനീയം തന്നെ. അവിടം വളരെ ചീത്തയായ താവളമാണ്. സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരോ തീർച്ചയായും അത്തരം സൽപ്രവർത്തികൾ ചെയ്യുന്ന ആരുടെയും പ്രതിഫലം നാം പാഴാക്കുകയില്ല. അവർക്ക് സ്ഥിരവാസത്തിനുള്ള സ്വർഗീയ ആരാമങ്ങളുണ്ട്. അവരുടെ താഴ്ഭാഗത്തുകൂടെ ആറുകൾ ഒഴുകിക്കൊണ്ടിരിക്കും. അവിടെ അവർ സ്വർണ്ണവളകളണിയിക്കപ്പെടും. നേർത്തതും കനത്തതുമായ പച്ചപ്പട്ടുകളാണ് അവിടെയുള്ളവർ ധരിക്കുക. കട്ടിലുകളിൽ ചാരിയിരുന്ന് അവർ വിശ്രമിക്കുക. എത്ര മഹത്തായ പ്രതിഫലം, എത്ര നല്ല സങ്കേതം. നീ അവർക്ക് രണ്ടാളുകളുടെ ഉദാഹരണം പറഞ്ഞു കൊടുക്കുക. അവരിലൊരാൾക്ക് നാം രണ്ട് മുന്തിരിത്തോട്ടങ്ങൾ നൽകി. അവക്കു ചുറ്റും ഈന്തപ്പനകൾ വളർത്തി. അവക്കിടയിൽ ധാന്യകൃഷിയിടവുമുണ്ടാക്കി. രണ്ടു തോട്ടങ്ങളും ധാരാളം വിളവുൽപ്പാദിപ്പിച്ചു. അതിലൊരു കുറവുമുണ്ടായില്ല. അവക്കിടയിലൂടെ നാം പുഴ ഒഴുക്കുകയും ചെയ്തു. കർഷകന് നല്ല ഫലസമ്പത്തുണ്ടായി. അപ്പോൾ അയാൾ തന്റെ കൂട്ടുകാരനോട് സംസാരിക്കവേ പറഞ്ഞു, ഞാനാണ് നിന്നേക്കാൾ സമ്പത്തും സംഘബലവുമുള്ളവൻ. അങ്ങനെ ആ ആത്മദ്രോഹിയായ അയാൾ തന്റെ തോട്ടത്തിൽ പ്രവേശിച്ചു. അയാൾ പറഞ്ഞു, ഇതൊന്നും ഒരിക്കലും നശിച്ചു പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. അന്ത്യനാൾ വന്നെത്തുമെന്നും ഞാൻ കരുതുന്നില്ല. അഥവാ എനിക്കെന്റെ നാഥന്റെ അടുത്തേക്ക് തിരിച്ചു ചെല്ലേണ്ടി വന്നാൽ തന്നെ അവിടെ ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഇടം എനിക്ക് ലഭിക്കും. അവന്റെ കൂട്ടുകാരൻ ഇതിനെ എതിർത്തുകൊണ്ട് പറഞ്ഞു, നിന്നെ മണ്ണിൽ നിന്നും പിന്നെ ബീജഗണത്തിൽ നിന്നും സൃഷ്ടിക്കുകയും അങ്ങനെ ഒരു പൂർണ്ണ മനുഷ്യനാക്കി രൂപപ്പെടുത്തുകയും ചെയ്ത നാഥനെയാണോ നീ തള്ളിപ്പറയുന്നത്? എന്നാൽ അവനാണ് അഥവാ അല്ലാഹു ആണ് എന്റെ നാഥൻ. ഞാൻ ആരെയും എന്റെ നാഥന്റെ പങ്കാളിയാക്കുകയില്ല. നീ നിന്റെ തോട്ടത്തിൽ പ്രവേശിച്ചപ്പോൾ നിനക്കിങ്ങനെ പറഞ്ഞുകൂടായിരുന്നോ? ഇത് അല്ലാഹു ഇച്ഛിച്ചതാണ്. അല്ലാഹുവെ കൊണ്ടല്ലാതെ യാതൊരു ശക്തിയും സ്വാധീനവുമില്ല. നിന്നെക്കാൾ സമ്പത്തും സന്താനങ്ങളും കുറഞ്ഞവനായി നീ എന്നെ കാണുന്നുവെങ്കിൽ എന്റെ നാഥൻ എനിക്ക് നിന്റെ തോട്ടത്തെക്കാൾ നല്ലത് നൽകിയേക്കാം. നിന്റെ തോട്ടത്തിന്റെ നേരെ അവൻ മാനത്തു നിന്ന് വല്ല വിപത്തും അയച്ചേക്കാം. അങ്ങനെ അത് തരിശായ ചതുപ്പു നിലമായേക്കാം. അല്ലെങ്കിൽ അതിലെ വെള്ളം പിന്നീടൊരിക്കലും നിനക്ക് തിരിച്ചു കൊണ്ടുവരാനാവാത്ത വിധം വറ്റി വരണ്ടെന്നും വരാം. അവസാനം അവന്റെ കായ്കനികൾ നാശത്തിനിരയായി. തോട്ടം പന്തലോടുകൂടി നിലം പൊത്തി. അതുകൊണ്ട് അയാൾ താനതിൽ ചെലവഴിച്ചതിന്റെ പേരിൽ ഖേദത്താൽ കൈമലർത്തി. അയാൾ ഇങ്ങനെ വിലപിച്ചു, ഞാൻ എന്റെ നാഥനിൽ ആരെയും പങ്കു ചേർത്തില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായേനെ. അല്ലാഹു അല്ലാതെ അയാളെ സഹായിക്കാൻ ആരുമുണ്ടായില്ല. ആ നാശത്തെ നേരിടാൻ അവന് കഴിഞ്ഞതുമില്ല. അവിടെ രക്ഷാധികാരം സാക്ഷാൽ അല്ലാഹുവിന് മാത്രമാണ്. ഉത്തമമായ പ്രതിഫലം നൽകുന്നവനാണ്, മെച്ചപ്പെട്ട പര്യവസാനത്തിലെത്തിക്കുന്നതും അവൻ തന്നെയാണ്. ഇഹലോക ജീവിതത്തിന്റെ ഉദാഹരണം നീ അവർക്ക് വിവരിച്ചു കൊടുക്കുക. നാം മാനത്ത് നിന്ന് മഴ പെയ്യിപ്പിച്ചു. അതുവഴി സസ്യങ്ങളിൽ ഇടകലർന്ന് വളർന്നു. താമസിയാതെ അതൊക്കെ അല്ലാഹു കാറ്റിൽ പറക്കുന്ന തരുമ്പായി. അല്ലാഹു എല്ലാ കാര്യങ്ങൾക്കും കഴിവുറ്റവനാണ്. സമ്പത്തും സന്താനങ്ങളും ഐഹിക ജീവിതത്തിന്റെ അലങ്കാരമാണ്. എന്നും നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങളാണ് നിന്റെ നാഥന്റെ അടുത്ത് ഉത്തമമായ പ്രതിഫലമുള്ളത്. നല്ല പ്രതീക്ഷ നൽകുന്നതും അത് തന്നെയാണ്. നാം പർവ്വതങ്ങളെ ചലിപ്പിക്കുന്ന ദിവസത്തെ ഓർക്കുക. അപ്പോൾ ഭൂമി തെളിഞ്ഞ് തരിശായതായി നിനക്ക് കാണാം. അന്ന് അവരൊക്കെയും നാം അവരെല്ലാവരെയും നാം ഒരുമിച്ച് കൂട്ടും. അവരിലാരെയും ഒഴിവാക്കുകയുമില്ല. നിന്റെ നാഥന്റെ മുന്നിൽ അവരൊക്കെയും അണിയണിയായി നിർത്തപ്പെടും. അപ്പോഴവൻ പറയും, നിങ്ങളെ നാം ആദ്യ തവണ സൃഷ്ടിച്ചതുപോലെ നിങ്ങളിതാ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നു. ഇത്തരമൊരു സന്ദർഭം നിങ്ങൾക്ക് നാം ഉണ്ടാക്കുകയേയില്ല എന്നാണല്ലോ നിങ്ങൾ വാദിച്ചു കൊണ്ടിരുന്നത്. കർമ്മപുസ്തകം നിങ്ങളുടെ മുന്നിൽ വെക്കും. അതിലുള്ളവയെ പറ്റി പേടിച്ചരണ്ടവരായി പാപികളെ നീ കാണും. പേടിച്ചരണ്ടവരായി പാപികളെ നീ കാണും. അവൻ പറയും, അയ്യോ ഞങ്ങൾക്ക് നാശം, ഇതെന്തൊരു കർമ്മരേഖ, ചെറുതും വലുതുമായ ഒന്നും തന്നെ ഇത് വിട്ടുകളഞ്ഞിട്ടില്ലല്ലോ. അവർ പ്രവർത്തിച്ചതൊക്കെയും തങ്ങളുടെ മുമ്പിൽ വന്നെത്തിയതായി അവർ കാണുന്നു. നിന്റെ നാഥൻ ആരോടും അനീതി കാണിക്കുകയില്ല. നാം മലക്കുകളോട് പറഞ്ഞ സന്ദർഭം, നിങ്ങൾ ആദമിനെ സാഷ്ടാംഗം പ്രണമിക്കുക. അവർ പ്രണമിച്ചു, ഇബ്ലീസ് ഒഴികെ. അവൻ ജിന്നുകളിൽപ്പെട്ടവനായിരുന്നു. അവൻ തന്റെ നാഥന്റെ കൽപ്പന ധിക്കരിച്ചു. എന്നിട്ടും നിങ്ങൾ എന്നെ വെടിഞ്ഞ് അവനെയും അവന്റെ സന്തതികളെയുമാണോ രക്ഷാധികാരികളാക്കുന്നത്? അവർ നിങ്ങളുടെ ശത്രുക്കളാണ്. അക്രമികൾക്ക് അല്ലാഹുവിന് പകരം കിട്ടിയത് വളരെ ചീത്ത തന്നെ. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിന് ഞാൻ അവരെ സാക്ഷികളാക്കിയിട്ടില്ല. അവരെ സൃഷ്ടിച്ചപ്പോഴും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. വഴി പിഴപ്പിക്കുന്നവരെ തുണയായി സ്വീകരിക്കുന്നവനല്ല ഞാൻ. എന്റെ പങ്കാളിയായി നിങ്ങൾ സങ്കൽപ്പിച്ചു വെച്ചിരിക്കുന്നവരെ വിളിച്ചു നോക്കൂ എന്ന് അല്ലാഹു പറയുന്ന ദിനം അന്ന് ഇവർ അവരെ വിളിക്കും. എന്നാൽ അവർ ഇവർക്ക് ഉത്തരം നൽകുന്നതല്ല. അവർക്കിടയിൽ നാം ഒരു നാശക്കുഴി ഒരുക്കിയിരിക്കുന്നു. അന്ന് കുറ്റവാളികൾ നരകം നേരിൽ കാണും. തങ്ങളതിൽ പതിക്കാൻ പോവുകയാണെന്നവർ മനസ്സിലാക്കും. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗവും അവർക്ക് കണ്ടെത്താനാവില്ല. ഈ ഖുർആനിൽ നാം നിരവധി ഉദാഹരണങ്ങൾ വിവിധ രീതികളിൽ ജനങ്ങൾക്ക് വിവരിച്ചു കൊടുത്തിരിക്കുന്നു. എന്നാൽ മനുഷ്യൻ അതിരറ്റ തർക്കപ്രകൃതക്കാരൻ തന്നെ. നേർവഴി വന്നെത്തിയപ്പോൾ അതിൽ വിശ്വസിക്കുകയും തങ്ങളുടെ നാഥനോട് പാപമോചനം തേടുകയും ചെയ്യുന്നതിൽ നിന്ന് ജനത്തെ തടഞ്ഞത് പൂർവീകരുടെ കാര്യത്തിലുണ്ടായ നടപടി തങ്ങളുടെ കാര്യത്തിലുമുണ്ടാവണം, അഥവാ ശിക്ഷ തങ്ങൾ നേരിട്ട് കാണണമെന്ന് അവരുടെ നിലപാട് മാത്രമാണ്. ശുഭവാർത്ത അറിയിക്കുന്നവരും താക്കീത് നൽകുന്നവരുമായല്ലാതെ നാം ദൈവദൂതന്മാരെ അയച്ചിട്ടില്ല. സത്യനിഷേധികൾ മിഥ്യാവാദങ്ങളുമായി സത്യത്തെ തകർക്കാൻ തർക്കിച്ചുകൊണ്ടേയിരിക്കുന്നു. അവരെന്റെ വചനങ്ങളെയും അവർക്ക് നൽകിയ താക്കീതുകളെയും പുച്ഛിച്ചു തള്ളുന്നു. തന്റെ നാഥന്റെ വചനങ്ങൾ ഓർമ്മിപ്പിക്കുമ്പോൾ അതിനെ അവഗണിച്ചു തള്ളുകയും തന്റെ കൈകൾ നേരത്തെ ചെയ്തു വെച്ചത് മറന്നു കളയുകയും ചെയ്തവനേക്കാൾ കടുത്ത അക്രമി ആരുണ്ട്? അവർക്ക് കാര്യം ഗ്രഹിക്കാനാവാത്ത വിധം അവരുടെ ഹൃദയങ്ങൾക്ക് നാം മൂടിയിട്ടിരിക്കുന്നു. അവരുടെ കാതുകളിൽ അടപ്പിട്ടിരിക്കുന്നു. നീ അവരെ നേർവഴിയിലേക്ക് എത്ര തന്നെ വിളിച്ചാലും അവരൊരിക്കലും സന്മാർഗം സ്വീകരിക്കുകയില്ല.
നിന്റെ നാഥനേറെ പൊറുക്കുന്നവനും കരുണാമയനുമാണ്. അവൻ ചെയ്തു കൂട്ടിയതിന്റെ പേരിൽ അവരെ അവൻ പിടികൂടുകയാണെങ്കിൽ അവർക്കവൻ വളരെ പെട്ടെന്ന് തന്നെ ശിക്ഷ നൽകുമായിരുന്നു. എന്നാൽ അവർക്കൊരു നിശ്ചിത കാലാവധിയുണ്ട്. അതിനെ മറികടക്കാൻ ഒരു അഭയകേന്ദ്രവും കണ്ടെത്താൻ അവർക്കാവില്ല. ആ നാടുകൾ അതിക്രമം കാണിച്ചപ്പോൾ നാം അവയെ നശിപ്പിച്ചു. അവയുടെ നാശത്തിന് നാം നിശ്ചിത കാലപരിധി വെച്ചിട്ടുണ്ടായിരുന്നു. മൂസ അലൈഹിസ്സലാം തന്റെ ഭൃത്യനോട് പറഞ്ഞു, രണ്ടു നദികളുടെ സംഗമസ്ഥാനത്തെത്തും വരെ ഞാൻ ഈ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ അളവറ്റ കാലം ഞാൻ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ അവർ ആ സംഗമസ്ഥാനത്തെത്തിയപ്പോൾ ഇരുവരും തങ്ങളുടെ മത്സ്യത്തെക്കുറിച്ച് ഓർത്തില്ല. മത്സ്യം പുറത്തു കടന്ന് തുരങ്കത്തിലൂടെ എന്ന വണ്ണം വെള്ളത്തിൽ പോയി. അങ്ങനെ അവർ അവിടം വിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ മൂസ തന്റെ ഭൃത്യനോട് പറഞ്ഞു, നമ്മുടെ പ്രാതൽ കൊണ്ടുവരൂ, ഈ യാത്ര കാരണം തന്നെ ക്ഷീണിച്ചിരിക്കുകയാണ്. അയാൾ പറഞ്ഞു, അങ്ങ് കണ്ടോ, നാം ആ പാറക്കല്ലിൽ അഭയം തേടിയ നേരത്ത് ഞാൻ ആ മത്സ്യത്തെ പറ്റി അങ്ങ് മറന്നുപോയി. അക്കാര്യം പറയാൻ എന്നെ മറപ്പിച്ചത് പിശാചല്ലാതാരുമല്ല. മത്സ്യം കടലിൽ അത്ഭുതകരമാം വിധം അതിന്റെ വഴി തേടുകയും ചെയ്തു. മൂസ പറഞ്ഞു, അത് തന്നെയാണ് നാം തേടിക്കൊണ്ടിരുന്നത്. അങ്ങനെ അവരിരുവരും തങ്ങളുടെ കാലടിപ്പാടുകൾ നോക്കി തിരിച്ചു നടന്നു. അപ്പോൾ അവിടെ അവർ നമ്മുടെ ദാസന്മാരിൽ ഒരാളെ കണ്ടെത്തി. അദ്ദേഹത്തിന് നാം നമ്മുടെ കാരുണ്യം നൽകിയിരുന്നു, നമ്മുടെ സവിശേഷ ജ്ഞാനം പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. മൂസ അദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ താങ്കളെ പിന്തുടരട്ടെയോ? താങ്കൾക്ക് കഴിവുന്ന സവിശേഷ ജ്ഞാനത്തിൽ നിന്ന് എന്നെയും പഠിപ്പിക്കുമോ? അദ്ദേഹം പറഞ്ഞു, താങ്കൾക്ക് എന്നോടൊപ്പം ക്ഷമിച്ചു കഴിയാൻ സാധിക്കുകയില്ല. അകം പൊരുളറിഞ്ഞിട്ടില്ലാത്ത കാര്യത്തിൽ താങ്കൾ എങ്ങനെ ക്ഷമിച്ചിരിക്കും? മൂസ പറഞ്ഞു, അല്ലാഹു ഇച്ഛിച്ചെങ്കിൽ താങ്കൾക്ക് എന്നെയെല്ലാം ക്ഷമിക്കുന്നവനായി കണ്ടെത്താം. ഞാൻ താങ്കളുടെ കൽപ്പനയൊന്നും ധിക്കരിക്കുകയില്ല. അദ്ദേഹം പറഞ്ഞു, താങ്കൾ എന്നെ അനുഗമിക്കുന്നുവെങ്കിൽ ഒരു കാര്യത്തെക്കുറിച്ചും ഞാനത് വിശദീകരിച്ചു തരുന്നത് വരെ എന്നോട് ചോദിക്കരുത്. അങ്ങനെ അവർ ഇരുവരും യാത്രയായി. അവർ ഒരു കപ്പലിൽ കയറിയപ്പോൾ ആ കപ്പലിനൊരു ദ്വാരമുണ്ടാക്കി. അദ്ദേഹം ആ കപ്പലിന് ദ്വാരമുണ്ടാക്കി. അത് കണ്ട് മൂസ ചോദിച്ചു, താങ്കൾ എന്തിനാണ് കപ്പലിന് ദ്വാരമുണ്ടാക്കുന്നത്? ഇതിലുള്ളവരെ മുക്കിക്കൊല്ലാനാണോ? താങ്കൾ ചെയ്തത് ഗുരുതരമായ കാര്യം തന്നെ. അദ്ദേഹം പറഞ്ഞു, അപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നില്ലേ താങ്കൾക്ക് എന്റെ കൂടെ ക്ഷമിച്ചു കഴിയാൻ സാധ്യമല്ലെന്ന്. മൂസ പറഞ്ഞു, ഞാൻ മറന്നു പോയതാണ്. ഇതിന്റെ പേരിൽ താങ്കൾ എന്നെ പിടികൂടരുത്. എന്റെ കാര്യത്തിൽ പ്രയാസകരമായ ഒന്നിനും താങ്കൾ നിർബന്ധിക്കരുത്.
അവർ യാത്ര തുടർന്നു. വഴിയിൽ അവരൊരു ബാലനെ കണ്ടുമുട്ടി. അദ്ദേഹം അവനെ കൊന്നുകളഞ്ഞു. മൂസ പറഞ്ഞു, താങ്കൾ എന്തിനാണ് ഒരു നിരപരാധിയെ കൊന്നത്? അതും മറ്റൊരാളെ കൊന്നതിന് പകരമായല്ലാതെ. ഉറപ്പായും താങ്കൾ ചെയ്തത് കടുത്ത ക്രൂരത തന്നെ. അദ്ദേഹം പറഞ്ഞു, ഞാൻ താങ്കളോട് പറഞ്ഞിരുന്നില്ലേ താങ്കൾക്ക് എന്റെ കൂടെ ക്ഷമിച്ചു കഴിയാൻ സാധ്യമല്ലെന്ന്. മൂസ പറഞ്ഞു, ഇനിയും ഞാൻ താങ്കളോട് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അന്നേരം താങ്കൾ എന്നെ കൂടെ കൂട്ടേണ്ടതില്ല. താങ്കൾക്കതിന് എന്നിൽ നിന്ന് വേണ്ടത്ര കാരണം കിട്ടിക്കഴിഞ്ഞു. പിന്നെയും അവരിരുവരും മുന്നോട്ട് നീങ്ങി. അങ്ങനെ ഒരു നാട്ടിലെത്തിയപ്പോൾ ആ നാട്ടുകാരോട് അദ്ദേഹം അവർ അന്നം ചോദിച്ചു. എന്നാൽ അവർക്ക് ആതിഥ്യം നൽകാൻ നാട്ടുകാർ സന്നദ്ധരായില്ല. അവിടെ പൊളിഞ്ഞു വീഴാറായ ഒരു മതിൽ അവർ കണ്ടു. അദ്ദേഹം അത് നേരെയാക്കി. മൂസ പറഞ്ഞു, താങ്കൾക്ക് വേണമെങ്കിൽ ഇതിന് പ്രതിഫലം വാങ്ങാമായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഞാനും താങ്കളും തമ്മിൽ വേർപിരിയാനുള്ള അവസരമാണ്. ഇനി താങ്കൾക്ക് ക്ഷമിക്കാൻ പറ്റാതിരുന്ന കാര്യങ്ങളുടെ പൊരുൾ ഞാൻ വിശദീകരിച്ചു തരാം. ആ കപ്പലില്ലേ, അത് ആ കടലിൽ കഠിനാധ്വാനം ചെയ്ത് കഴിയുന്ന ഏതാനും പാവങ്ങളുടേതാണ്. അതിനാൽ ഞാനത് കേടുവരുത്തണമെന്ന് കരുതി. കാരണം അവർക്ക് പിന്നിൽ എല്ലാ നല്ല കപ്പലും ബലാത്കാരം പിടിച്ചെടുക്കുന്ന ഒരു രാജാവുണ്ടായിരുന്നു. ആ ബാലന്റെ കാര്യം ഇതാണ്, അവന്റെ മാതാപിതാക്കൾ സത്യവിശ്വാസികളായിരുന്നു. എന്നാൽ ബാലൻ അവരെ അക്രമത്തിനും സത്യനിഷേധത്തിനും നിർബന്ധിതരാക്കുമെന്ന് നാം ഭയപ്പെട്ടു. അവരുടെ നാഥൻ അവന് പകരം അവനേക്കാൾ സദാചാര ശുദ്ധിയുള്ളവനും കുടുംബത്തോട് കൂടുതൽ അടുത്ത് ബന്ധപ്പെടുന്നവനുമായ ഒരു മകനെ നൽകണമെന്ന് നാം ആഗ്രഹിച്ചു. പിന്നെ മതിലിന്റെ കാര്യം അത് ആ പട്ടണത്തിലെ രണ്ട് അനാഥ കുട്ടികളുടേതാണ്. അതിനിടയിൽ അവർക്കായി കരുതി വെച്ചൊരു നിധിയുണ്ട്. അവരുടെ പിതാവ് നല്ലൊരു മനുഷ്യനായിരുന്നു. അതിനാൽ അവരിരുവരും പ്രായപൂർത്തിയെത്തി തങ്ങളുടെ നിധി പുറത്തെടുക്കണമെന്ന് നിന്റെ നാഥൻ ഉദ്ദേശിച്ചു. അതൊക്കെയും നിന്റെ നാഥന്റെ അനുഗ്രഹമത്രേ. ഞാൻ എന്റെ സ്വന്തം ഹിതമനുസരിച്ച് ചെയ്തതല്ല. ഇതെല്ലാം താങ്കൾ ക്ഷമിക്കാൻ കഴിയാതിരുന്ന കാര്യങ്ങളുടെ പൊരുളിതാണ്. അവർ നിന്നോട് ദുൽഖർനൈനിയെ കുറിച്ച് ചോദിക്കുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ച വിവരം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. നാം അദ്ദേഹത്തിന് ഭൂമിയിൽ അധികാരം നൽകി സകലവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. പിന്നെ അദ്ദേഹം ഒരു വഴിക്ക് യാത്ര തിരിച്ചു. അങ്ങനെ സൂര്യാസ്തമന സ്ഥലത്തെത്തിയപ്പോൾ ചേറ് നിറഞ്ഞ ജലാശയത്തിൽ സൂര്യൻ മാഞ്ഞു പോകുന്നത് അദ്ദേഹം കണ്ടു. അതിനടുത്തൊരു ജനവിഭാഗത്തെയും അദ്ദേഹം കണ്ടെത്തി. നാം പറഞ്ഞു, വേണമെങ്കിൽ നിനക്കിവരെ ശിക്ഷിക്കാം, അല്ലെങ്കിൽ ഇവരിൽ നന്മ ചൊരിയാം. ദുൽഖർനൈൻ പറഞ്ഞു, അക്രമം പ്രവർത്തിക്കുന്നവനെ നാം ശിക്ഷിക്കും. പിന്നീട് അവൻ തന്റെ നാഥനിലേക്ക് മടക്കപ്പെടും. അപ്പോൾ അവന്റെ നാഥൻ അവന് കൂടുതൽ കടുത്ത ശിക്ഷ നൽകും. എന്നാൽ സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവന് അത്യുത്തമമായ പ്രതിഫലമുണ്ട്. അവന് നാം നൽകുന്ന കൽപ്പന ഏറെ എളുപ്പമുള്ളതായിരിക്കും. പിന്നീട് അദ്ദേഹം മറ്റൊരു പാത പിന്തുടർന്നു. അങ്ങനെ സൂര്യോദയ സ്ഥാനത്തെത്തിയപ്പോൾ അതൊരു ജനതയുടെ മേൽ ഉദിച്ചുയർന്നതായി അദ്ദേഹം കണ്ടു. സൂര്യനും അവർക്കുമിടയിൽ ഒരു മറയും നാം ഉണ്ടാക്കിയിട്ടില്ല. അപ്രകാരം ദുൽഖർനൈനിയുടെ വശമുള്ളതെന്താണെന്ന് സംബന്ധിച്ച സൂക്ഷ്മമായ അറിവ് നമുക്കുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം വേറൊരു വഴിയിലൂടെ സഞ്ചരിച്ചു. അങ്ങനെ രണ്ട് മലനിരകൾക്കിടയിലെത്തിയപ്പോൾ അദ്ദേഹം അവക്കടുത്തായി വേറൊരു ജനവിഭാഗത്തെ കണ്ടെത്തി. പറയുന്നതൊന്നും മനസ്സിലാവാത്ത ഒരു ജനം. അവർ പറഞ്ഞു, അല്ലയോ ദുൽഖർനൈൻ, യജൂജും മഅജൂജും നാട്ടിൽ നാശമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങ് അവർക്കും ഞങ്ങൾക്കുമിടയിൽ ഒരു ഭിത്തി ഉണ്ടാക്കി തരണം. ആ വ്യവസ്ഥയിൽ ഞങ്ങൾക്ക് നികുതി നിശ്ചയിച്ചു തരട്ടെയോ? അദ്ദേഹം പറഞ്ഞു, എന്റെ നാഥൻ എനിക്ക് അധീനപ്പെടുത്തി തന്നത് അതിനേക്കാളും മെച്ചപ്പെട്ടതാണ്. അതിനാൽ നിങ്ങൾ എന്നെ സഹായിക്കേണ്ടത് ശാരീരിക അധ്വാനം കൊണ്ടാണ്. നിങ്ങൾക്കും അവർക്കുമിടയിൽ ഞാനൊരു ഭിത്തി ഉണ്ടാക്കി തരാം. എനിക്ക് നിങ്ങൾ ഇരുമ്പ് കട്ടികൾ കൊണ്ടുവന്നു തരിക. അങ്ങനെ ഞാൻ രണ്ട് മലക്കിടയിൽ വിടവ് നികത്തി നിരത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കാറ്റ് ഊതുക. അതോടെ ഇരുമ്പ് ഭിത്തി പഴുത്തു തീ പോലെയായി. അപ്പോൾ അദ്ദേഹം കൽപ്പിച്ചു, നിങ്ങൾ എനിക്ക് ഉരുക്കിയ ചെമ്പ് കൊണ്ടുവന്നു തരൂ, ഞാനത് ഇതിന്മേലൊഴിക്കട്ടെ. പിന്നെ യജൂജ് മഅജൂജുകൾക്ക് അത് കയറി മറിയാൻ കഴിഞ്ഞിരുന്നില്ല. അതിന് തുളയുണ്ടാക്കാനും അവർക്കായില്ല. ദുൽഖർനൈൻ പറഞ്ഞു, ഇതെന്റെ നാഥന്റെ കാരുണ്യമാണ്. എന്നാൽ എന്റെ നാഥന്റെ വാഗ്ദത്ത സമയം വന്നെത്തിയാൽ അവൻ അതിനെ തകർത്ത് തരിപ്പണമാക്കും. എന്റെ നാഥന്റെ വാഗ്ദാനം തീർത്തും സത്യമാണ്. അന്ന് അവരിൽ ചിലരെ മറ്റു ചിലർക്കെതിരെ തിരമാലകൾ കണക്കെ ഇരച്ചു വരുന്നവരാക്കും. പിന്നെ കാഹളത്തിലൂതും. അങ്ങനെ നാം മുഴുവൻ ആളുകളെയും ഒരിടത്തൊരുമിച്ച് കൂട്ടും. അന്ന് സത്യനിഷേധികൾക്ക് നാം നരകത്തെ ശരിയാം വിധം നേർക്കുനേരെ കാണിച്ചു കൊടുക്കും. അവരുടെ കണ്ണുകൾക്ക് എന്റെ സന്ദേശത്തിന്റെ മുന്നിൽ മറയുണ്ടായിരുന്നു. അവർക്കത് കേട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നെ വെടിഞ്ഞ് എന്റെ ദാസന്മാരെ തങ്ങളുടെ സത്യനിഷേധികൾ കരുതുന്നുണ്ടോ? എന്നാൽ സംശയം വേണ്ട, സത്യനിഷേധികളെ സൽക്കരിക്കാൻ നാം നരകത്തീ ഒരുക്കി വെച്ചിട്ടുണ്ട്. പറയുക, തങ്ങളുടെ കർമ്മങ്ങൾ തീർത്തും നഷ്ടപ്പെട്ടവരായി മാറിയവരാരെന്ന് ഞാൻ നിങ്ങളെ അറിയിച്ചു തരട്ടെയോ? ഇഹലോക ജീവിതത്തിൽ തങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ പിഴച്ചു പോയവരാണവർ. അതോടൊപ്പം തങ്ങൾ ചെയ്യുന്നതെല്ലാം നല്ലതാണെന്ന് കരുതുന്നവരും തങ്ങളുടെ നാഥന്റെ വചനങ്ങളെയും അവനുമായി കണ്ടുമുട്ടുന്നതിനെയും കള്ളമാക്കി തള്ളിയവരാണവർ. അതിനാൽ അവരുടെ പ്രവർത്തനങ്ങൾ പാഴായിരിക്കുന്നു. ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ നാം അവർക്ക് ഒട്ടും പരിഗണന കൽപ്പിക്കുകയില്ല. അതാണ് അവർക്കുള്ള പ്രതിഫലം, നരകം. സത്യത്തെ നിഷേധിക്കുകയും നമ്മുടെ പ്രമാണങ്ങളെയും പ്രവാചകന്മാരെയും പുച്ഛിക്കുകയും ചെയ്തതിനുള്ള ശിക്ഷ. സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർക്ക് സൽക്കാരവിഭവമായി സ്വർഗീയ ആരാമങ്ങളാണ് ഉണ്ടാവുക. അവരവിടെ സ്ഥിരവാസികളായിരിക്കും. അവിടം വിട്ടു പോകാൻ അവരാഗ്രഹിക്കുകയില്ല. പറയുക, സമുദ്രം എന്റെ നാഥന്റെ വചനങ്ങൾ കുറിക്കാനുള്ള മഷിയാവുകയായിരുന്നെങ്കിൽ എന്റെ നാഥന്റെ വചനങ്ങൾ തീരും മുമ്പേ തീർച്ചയായും അത് തീർന്നു പോകുമായിരുന്നു. അത്രയും കൂടി സമുദ്രജലം നാം സഹായത്തിനായി വേറെ കൊണ്ടുവന്നാലും ശരി. പറയുക, ഞാൻ നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യൻ മാത്രമാണ്. നിങ്ങളുടെ ദൈവം ഏകദൈവം മാത്രമാണ്. എനിക്ക് ദിവ്യബോധനം ലഭിക്കുന്നുണ്ട്. അതിനാൽ ആരെങ്കിലും തന്റെ നാഥനുമായി കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളട്ടെ. തന്റെ നാഥനെ വഴിപ്പെടുന്ന കാര്യത്തിൽ ആരെയും പങ്കു ചേർക്കാതിരിക്കട്ടെ.